ഹായ് ഹലോ എല്ലാവർക്കും മിസ്റ്റർ നീണ്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഏകദേശം 5 ദിവസമായി കാണും ഇങ്ങനെ BGMIയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു നോട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. 3 MBയുടെ ഒരു അപ്ഡേഷൻ എല്ലാ പ്ലേയേഴ്സിനും വന്നിട്ടുണ്ടാവുമല്ലോ. ആ ഒരു അപ്ഡേഷന് ശേഷം ചില ആൾക്കാരുടെ അക്കൗണ്ടുകൾ നമ്മുടെ BGMI IDകൾ പെർമനൻ്റ് ആയിട്ട് 10 ഇയേഴ്സിലേക്ക് ബാൻ കൊടുത്തിട്ടുണ്ട്. ശരിക്കും എന്താണ് ഇതിനായിട്ടുള്ള റീസൺ? ഈ ഒരു ബാൻ എങ്ങനെയാണ് കിട്ടിയത്? ചിലരൊക്കെ പറയുന്നുണ്ട് ഗ്ലിച്ച് മുഖാന്തരമാണ് ഇങ്ങനെ ഒരു ബാൻ കിട്ടിയതെന്ന്. ശരിക്കുമുള്ള റീസൺ എന്താണെന്നും ഇനി ഈ ഒരു ബാൻ വരാതിരിക്കാനും അല്ലെങ്കിൽ ഈ ഒരു ബാൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുമെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനിയെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടും ഇതേപോലെ പോകുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. BGMIയിൽ പലരുടെ ID ban ആയത് ശരിക്കും ഉള്ളത് തന്നെയാണ്. നിങ്ങൾക്കത് പ്രൂഫോടെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ റാങ്കിങ് ലിസ്റ്റിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം ആൾക്കാരുടെ IDs ആണ് അവിടെ ബാനായിട്ട് കിടക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ 3 MBയുടെ അപ്ഡേറ്റിന് ശേഷം ഗ്ലിച്ച് ആയതുകൊണ്ടൊന്നുമല്ല ഇങ്ങനെയൊരു ബാന് പലർക്കും കിട്ടിയിരിക്കുന്നത്. 3 MBയുടെ ഈ ഒരു അപ്ഡേഷൻ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ചീറ്റ് ഫുൾ ഓൺ ചെയ്തിരിക്കുകയാണ് BGMI. അതായത് BGMIയുടെ ഗെയിമിനുള്ളിൽ ഇല്ലീഗലായിട്ട് യാതൊരു വിധത്തിലുള്ള ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെ വല്ല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് 10 ഇയേഴ്സിലേക്ക് ബാൻ അടിച്ച് നമുക്ക് BGMI തരുന്നതായിരിക്കും. BGMI തന്നെ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെ ഒരു ആൻറ്റി ചീറ്റ് ഫുൾ ഓൺ ചെയ്തപ്പോൾ അവരുടെ സിസ്റ്റത്തിന് കണ്ടുപിടിക്കാൻ സാധിച്ചത് ഹാക്ക് ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ അക്കൗണ്ടുകൾ, VPN use ചെയ്ത് കളിക്കുന്ന ആൾക്കാരുടെ അക്കൗണ്ടുകൾ, ഗ്ലിച്ച് യൂസ് ചെയ്ത് കളിക്കുന്ന ആൾക്കാരുടെ അക്കൗണ്ടുകൾ, തേർഡ് പാർട്ടി ആപ്പുകൾ യൂസ് ചെയ്യുന്നവർ, കോൺഫിഗർ ആയിട്ടുള്ള ഫയലുകൾ യൂസ് ചെയ്യുന്നത്, 6 അവേഴ്സിന് മുകളിലായിട്ട് ഗെയിം പ്ലേ എക്സ്റ്റെൻഡ് ചെയ്ത് കളിക്കുന്നവർ, 6 മണിക്കൂറിന് മുകളിലായിട്ട് പ്ലസ് എക്സ്റ്റെൻഡ് ഫയലുകൾ യൂസ് ചെയ്ത് കളിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അക്കൗണ്ടുകളാണ് BGMI ban ചെയ്തിരിക്കുന്നതെന്നാണ് പല ആൾക്കാരും പറയുന്നത് കേട്ട്. അവരുടെ അക്കൗണ്ടുകൾ യാതൊരു വിധത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയാണ് ബ്രോ പിന്നെ എങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ടുകളൊക്കെ ഞങ്ങളുടെ ബാനായിരിക്കുന്നത്? BGMI ഇപ്പോൾ പറയുന്ന കറക്റ്റായിട്ടുള്ള അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ടുകൾ മാത്രമേ ബാൻ ചെയ്തിട്ടുള്ളതെന്നാണ്. അക്കൗണ്ടുകൾ ബാനായി പോയ കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ലോഗിൻ ചെയ്യാനോ അല്ലെങ്കിൽ യൂസ് അധികമായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ബാൻ കിട്ടിയ ആൾക്കാരിലേക്ക് വീണ്ടും ഒരു മെയിൽ BGMI തന്നെ അവർ അയക്കുന്നതായിരിക്കും. നമ്മുടെ മെയിൽ ID വെച്ചിട്ടാണ് ലോഗിൻ ചെയ്തേക്കുന്നത് എങ്കിൽ, ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്തേക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മെയിൽ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. ഹാക്കൊന്നും യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഒരു ആക്ടിവിറ്റീസും നമ്മുടെ ഗെയിമിനുള്ളിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ എന്താ നല്ല അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും 10 ഇയേഴ്സൊക്കെ ബാൻ കിട്ടിക്കഴിഞ്ഞാൽ പോവും. ഒരുപാട് ഔട്ട്ഫിറ്റ്സുകളും ഗൺസ്കിന്നും അതേപോലെ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സങ്കടമാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. BGMI പറയുന്ന പ്രധാനമായിട്ടുള്ള റീസൺസും കാര്യങ്ങളും ഇത്രത്തോളം മാത്രമാണ്. എല്ലാവരും ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ബാനിനെ പറ്റിയിട്ടുള്ള മേജറായിട്ടുള്ള റീസൺസും കാര്യങ്ങളുമൊക്കെ ഇതൊക്കെയാണ്. BGMIയുടെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ പ്രൈവസി പോളിസി കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. അതിനകത്ത് വ്യക്തമായിട്ട് പല കാര്യങ്ങളും BGMI തന്നെ പറയുന്നുണ്ട്. അതിനെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് നമുക്ക് ബാൻ കിട്ടുന്നതായിരിക്കും 10 ഇയേഴ്സിലേക്ക്. എല്ലാവരും ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ മിസ്റ്റർ നീഡ്.